നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം ഇപ്പോൾ ഈ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ശ്രീ chadayamangalam ശ്യാംരാജാണ്. നമസ്കാരം ശ്യാംരാജെ.
നമസ്കാരം.
ശ്യാംരാജ്, ഇന്ന് നടന്ന യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ chadayamangalam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ബ്ലോക്ക് മണ്ഡലം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രസിഡന്റ് അങ്ങനെ നിരവധി നേതാക്കന്മാർ പങ്കെടുക്കാത്ത പങ്കെടുക്കാത്തതായി കണ്ടു. എന്തുകൊണ്ടാണ് അവർ പങ്കെടുക്കാഞ്ഞത്?
ഇന്നിവിടെ നടന്നത് യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയാണ്. അതിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചിട്ടില്ല. ഇവിടെ വന്നവരൊക്കെ തന്നെ പിന്നെ പോസ്റ്റ് ഇട്ടതിന്റെയൊക്കെ അടിസ്ഥാനത്തിലും ആണ് വന്നത്.
ഇന്ന് നടന്ന ഈ പരിപാടിയിൽ ബഹുമാന്യനായ K P C C general secretary Chadayamangalam മണ്ഡല കോൺഗ്രസിനകത്ത് ഒരു വിഭാഗീയത ഉള്ളതായി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അങ്ങനെ ഒരു വിഭാഗീയത chadayamangalam മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിക്കകത്തുണ്ടോ? chadayamangalam കോൺഗ്രസിനകത്തുണ്ടോ?
അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. ചില വ്യക്തികൾ പാർട്ടി വിഭാഗീയത ഉണ്ടാകാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതേക്കുറിച്ച് ഡി സി സിയിൽ അന്വേഷണം നടക്കുകയാണ്. അത് ഡി സി സി തീരുമാനിക്കും.
K P C C general secretary പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇന്ന് നേതാക്കന്മാരാരും കോൺഗ്രസിന്റെ ചടയമംഗലത്തെ പിന്നെ ഒരു ഭാഗം നേതാക്കന്മാർ പങ്കെടുത്തിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ പരിപാടിയല്ല, യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയാണ്. അതിൽ ക്ഷണിച്ചവർ മാത്രമേ വന്നിട്ടുള്ളൂ.